നല്ല മിത്രങ്ങളെ ഉണ്ടാക്കാൻ വലിയ പാടാണ്. എന്നാൽ ശത്രുക്കളെ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ എളുപ്പമാണത്. ആർക്കെങ്കിലും കടം കൊടുത്താൽ മതി. കാശ് തിരിച്ചു ചോദിക്കുന്ന ആ നിമിഷം മുതൽ പിന്നെ അവർ നമ്മുടെ ശത്രുക്കളായി. അല്ലെങ്കിൽ ആർക്കെങ്കിലും ജാമ്യം നിന്നാൽ മതി, പിന്നെ നമ്മുടെ കഥ തീർന്നു. പണം വാങ്ങി കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞു പോയവർ പിന്നെ നമ്മളെ ദൂരെ കാണുമ്പോഴേ കുട നിവർത്തി ചെരിച്ചു പിടിച്ച് മുഖം മറച്ച് കടന്നുപോകും. കുടയില്ലെങ്കിൽ വടക്കോട്ടോ തെക്കോട്ടോ കഴുത്ത് തിരിച്ച് ഒറ്റ പോക്കാണ്. ഇനി നേരെ ചെന്ന് നമ്മൾ ചോദിച്ചാലോ? പല വാതിലിലും മുട്ടിയിട്ടും സഹായിക്കാൻ ആളില്ലാതിരുന്നപ്പോൾ കരുണ തോന്നി കടം നൽകിയ നമ്മൾക്ക് നേരെ അവർ ആരോപണങ്ങളും നുണപ്രചരണങ്ങളും പറഞ്ഞു പരത്തുകയായി. തീറ്റ കൊടുത്ത കൈക്ക് കടിക്കുന്ന നായകൾ. വല്ലവനും വേണ്ടി ജാമ്യം നിന്ന് വഴിയാധാരമായവരും ജപ്തി നേരിടേണ്ടി വന്നവരും എത്രയോ പേര് നമ്മൾക്കിടയിലുണ്ട്. കടം ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ അന്നേരത്തെ ദേഷ്യമേ ഉള്ളൂ. പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിയവൻ രാജാവായി, തിരിച്ചു ചോദിക്കുന്ന നമ്മൾ മണ്ടന്മാരും. അതുകൊണ്ട് ആരെങ്കിലും ഇനി കടം ചോദിച്ചു വന്നാൽ കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കൊടുത്തോളൂ, പക്ഷെ കിട്ടത്തില്ലെന്ന് ഉറപ്പിച്ചു മാത്രം കൊടുക്കുക. ദാനം ചെയ്യുകയാണെന്ന് വിചാരിച്ചാ മതി. തിരിച്ചു കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി. അതുകൊണ്ട് കടം കൊടുക്കുമ്പോൾ ഇതൊന്ന് ഓർത്തേക്കണേ.